കഴിഞ്ഞ ജൂൺ പതിനൊന്നാം തീയതി ബോംബെ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി വന്നു. സുപ്രധാനമായ വിധി എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയിൽ വരുന്ന വിധികളെയൊക്കെയാണ് നമ്മൾ സുപ്രധാനമായ വിധി എന്നൊക്കെ പറയാറുള്ളത്. ഇത് ഒരു ബെയിൽ ആപ്ലിക്കേഷനായിരുന്നു. ബെയിൽ ആപ്ലിക്കേഷനിൽ വരുന്ന വിധിക്ക് എന്താ ഇത്ര വലിയ പ്രാധാന്യം? ഒന്നുകിൽ ബെയിൽ കൊടുത്തു, അല്ലെങ്കിൽ കൊടുത്തില്ല. ഇതങ്ങനെ ആയിരുന്നില്ല. ബെയിൽ ആപ്ലിക്കേഷൻ ആയിരുന്നെങ്കിലും ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ ബോംബെ ഹൈക്കോടതി നടത്തി. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ആപ്ലിക്കേഷനിലാണ് കേരള ഹൈക്കോടതി പണ്ട് ഇതുപോലെ വലിയൊരു നിരീക്ഷണം നടത്തിയത്. അതായിരുന്നു ലവ് ജിഹാദ് കേസിലെ വിധി. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധിയായിരുന്നു അത്. ഇത്രയധികം പഠിച്ച്, ഇത്രയധികം ഫീഡ്ബാക്ക് വാങ്ങി, സകല പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും റിപ്പോർട്ട് വാങ്ങി ഒക്കെ തയ്യാറാക്കിയ വേറൊരു വിധി കേരളത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെയും സുപ്രധാനമായ വിധി എന്ന് പറയുന്നു. കേരള ഹൈക്കോടതി ലവ് ജിഹാദ് ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചത് ആ കേസിലായിരുന്നു. കേരളത്തിൽ നിർബന്ധിത മതം മാറ്റമെങ്കിലും നിരോധിക്കുന്ന നിയമം കൊണ്ടുവരണം എന്ന് ഹൈക്കോടതി judge justice K T Sankaran ശുപാർശ ചെയ്തതും ആ വിധിയിലായിരുന്നു. അങ്ങനെ ഒരു മുൻകൂർ ജാമ്യത്തിനുള്ള വിധിയിൽ വളരെ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ വന്നു. ആ വിധിയെ മറികടന്നുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ലവ് ജിഹാദ് ഇല്ല എന്നൊരു വിധി വന്നു എന്ന് പലരും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു വിധി ഇല്ല. ഞാൻ പലരെയും സമീപിച്ചു, അതിൻ്റെ ഒരു കോപ്പി കാണിക്ക് എന്ന് പറഞ്ഞു, ഇല്ല. അവർ നടത്തുന്ന ഒരു പ്രചരണം മാത്രമാണ് ആ ലവ് ജിഹാദ് ഇല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്നത്. എന്തു വാങ്ങിക്കോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. പോപ്പുലർ ഫ്രണ്ടിൻ്റെ മൂന്നംഗങ്ങളെ Maharashtra A T S anti terrorism squad arrest ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അവർക്ക് നാസിക് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുന്നു. അതിൻ്റെ അപ്പീലുമായിട്ട് അവർ ബോംബെ ഹൈക്കോടതിയിൽ വരുന്നു. ഇതാണ് സീൻ. ബോംബെ ഹൈക്കോടതിയിൽ വന്ന മൂന്ന് പേരുടെ പേര് ഞാൻ വായിക്കാം. റാസി അഹമ്മദ് ഖാൻ, ഇയാൾ പൂനെക്കാരനാണ്. Currently lodged at Nashik jail, ഇപ്പോൾ നാസിക് ജയിലിലാണ്. നാസിക് ജയിൽ വലിയ ജയിലാണ് കേട്ടോ, ബാലഗംഗാധരത്തിൽ ഇങ്ങനെ കിടന്ന ജയിലാണ്. അപ്പോൾ പണ്ട് ഒരു കാരണവശാൽ ഞാനും അവിടെ കിടന്നിട്ടുണ്ട്. കട്ടതിനോ മോഷ്ടിച്ചതിനോ ഒന്നുമല്ല, പൊളിറ്റിക്കൽ റീസൺസ് വെച്ചുള്ള അറസ്റ്റും ഇതുമൊക്കെ ആയിരുന്നു അത്.
അപ്പം അങ്ങനെ പത്തിരുപത്തെട്ട് ദിവസം ഞാനും ആ ജയിലിൽ കിടന്നു. അപ്പം എനിക്ക് അറിയാം അവിടുത്തെ സൗകര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പോൾ ഒരാൾ റാസി അഹമ്മദ് ഖാൻ പൂനാക്കാരൻ, കയ്യൂം അബ്ദുൾ ഷെയ്ഖ് അയാളും പൂനാക്കാരൻ, പിന്നെ ഉള്ള മൂന്നാമൻ ഉനൈസ് ഉമർ ഖയ്യാം പട്ടേൽ, അയാൾ മഹാരാഷ്ട്രയിലെ ജൽഗാവ് എന്ന സ്ഥലത്താണ്. പൂനെയിൽ നിന്ന് വളരെ വടക്കുള്ളൊരു സ്ഥലമാണ് ജൽഗാവ്. നമ്മളുടെ സവോളയൊക്കെ ലാസൽഗാവ്, ജൽഗാവ് എന്ന് പറയുന്ന ആ ഏരിയയിലാണ് അധികം ഉണ്ടാകുന്നത്. അതാണ് ഈ മൂന്ന് പേർ. അപ്പോൾ റാസി അഹമ്മദ് ഖാൻ, ഖയ്യൂം അബ്ദുൽ ഷെയ്ഖ്, ഉനൈസ് ഉമർ ഖയ്യാം പട്ടേൽ, മൂന്ന് പേരുടെ ജാമ്യാപേക്ഷയാണ് ജഡ്ജിക്ക് മുമ്പിൽ വന്നത്. അപ്പോൾ സത്യാവസ്ഥ എന്താണ്? ജഡ്ജ്മെൻറ്റിൽ ആദ്യം ഈ കാര്യം പറയുമല്ല, എന്തൊക്കെയാണ് നടന്നത്, ആ നടന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അവർ പറയും. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് പതിനഞ്ച് പേജുള്ള ആ ജഡ്ജ്മെൻറ്റാണ്. ഞാൻ ഏറ്റവും ചുരുക്കി അതിനകത്തെ കാര്യം പറയാം. റെക്കോർഡ്സ് റിവീൽ that, രേഖകളിൽ നിന്ന് കിട്ടുന്നത്, the first information report herein is filed by Shri Gurudev G Kale, Assistant Police Inspector A T S Nashik on twenty second September twenty twenty two. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരുടെ പേരിൽ എഫ് ഐ ആർ ഇടുന്നു. പ്രോസിക്യൂഷൻ്റെ കേസ് എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലാം തീയതി ആറേകാലിനും ഏഴേകാലിനും ഇടയ്ക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഓഫീസ് ആസാദ് നഗർ മാലേഗാവ്, മാലേഗാവ് എല്ലാവർക്കും അറിയാമായിരിക്കും, മാലേഗാവിലെ സ്ഫോടനം ആർ എസ് എസ് നടത്തി എന്നൊക്കെ പറഞ്ഞ് ബഹളം നിൽക്കുന്ന ആ മാലേഗാവ്, അത് ആ കേസ് അവസാനം ഒന്നുമില്ലാതെയൊക്കെ പോയി കേട്ടോ. അതുപോട്ടെ, ഇത് അതേ മാലേഗാവിൽ നടന്ന വേറൊരു കാര്യമാണ്. ഇവരുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നു. അത് മാലേഗാമിൽ ആസാദ് നഗർ എന്ന സ്ഥലത്ത് ടെൻഷൻ ചൗക്ക്, നല്ല പേരാ ടെൻഷൻ ചൗക്ക്, കാരണം ഇത് ഇതിന് പറ്റിയൊരു പേരാണല്ലോ ടെൻഷൻ. നമ്മുടെ കേരളത്തിലും പണ്ട് കംപ്രഷൻ മുക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. പിന്നീട് അവരത് പേര് മാറ്റി, നാട്ടുകാർക്കൊരു നാണക്കേട് കംപ്രഷൻ മുക്ക് എന്നൊക്കെ പുറത്ത് പറയുന്ന ഇങ്ങനെ. പക്ഷെ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ഒരു ടെൻഷൻ ചൗക്ക് എന്ന് തന്നെ ആ പേര് ഹോൾഡ് ചെയ്യും. അപ്പം ഇങ്ങനെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞപ്പോൾ at the sec said occasion accused number one, കാരണം കോടതി ഈ പേരുകൾ ആവർത്തിക്കില്ല, തുടക്കത്തിലൊരു സ്ഥലത്ത് എഴുതുന്നേ ഉള്ളൂ. അക്യൂസ്ഡ് നമ്പർ വൺ എന്ന് പറഞ്ഞാൽ Ahmed Khan and other fifty twenty persons were present. After the opening ceremony of the said office, a secret meeting of the members of the P F I was convened. ഉദ്ഘാടനത്തിന് ഒരുപാട് പേരൊക്കെ വരും. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേര് ഈ ഒന്നാം പ്രതിയുടെ നേതൃത്വത്തിൽ അവിടെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ മാത്രം ഒരു മീറ്റിംഗ് നടന്നു. In the said meeting accused number one ആര്? നമ്മുടെ ഷാ, And other persons highlighted various atrocities being committed against the Muslim community in India, including the incidents of mob lynching. ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നു മുസ്ലിങ്ങൾക്ക് നേരെ. മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന ഒരുപാട് പാതകങ്ങൾ അവർ ചർച്ച ചെയ്തു. ആര്? പതിനഞ്ച് ഇരുപത് പേര്. It was emphasized therein that the need of unity of Muslim community to wage a war against the country by adopting any mode. അതിനാൽ ഈ രാജ്യത്തിനെതിരെ, ഭാരതത്തിനെതിരെ ഏത് വിധേനയും ബൈ എനി മോഡ് യുദ്ധം ചെയ്യാൻ, ടു വേജ് എ വാർ, അങ്ങനെ അവർ പ്രതിജ്ഞ എടുക്കുന്നു. ഈ അക്യൂസ്ഡ് നമ്പർ വൺ, ഈ Shah, was the head of P F I Malegaon. മാലേഗാവിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവാണ്. And instigated the persons present in the said meeting to motivate people from Muslim community with similar thinking, to enhance communication with like-minded persons from the community, to create atmosphere against government of India and flare up emotions of people of Muslim community. ഇതാണ്. അതായത് അദ്ദേഹം ഈ പത്തിന് പത്ത് പതിനഞ്ച് ഇരുപത് പേരെ ഉത്ബോധനം ചെയ്തു. എന്തിന്? സമാന മനസ്കരായിട്ടുള്ള മുസ്ലിങ്ങളെ എല്ലാം സംഘടിപ്പിക്കണം, എന്നിട്ട് അവരുടെ ഉള്ളിൽ എല്ലാം ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അങ്ങനെ വലിയൊരു സംഘമായിട്ട് നമ്മൾ മാറും. He also issued a fatwa. വെറുതെ അല്ല, ഒരു ഫത്വയും കൊടുത്തു. And told to kill any person who would speak against the Muslim religion. അപ്പൊ എന്തായി? മുസ്ലിങ്ങളെ ആൾക്കൂട്ട കൊലപാതകം ചെയ്യുന്നതോ സംഗതിയോ ഒന്നുമല്ല വിഷയം. മുസ്ലിം മതത്തെപ്പറ്റി എന്തെങ്കിലും എതിർത്ത് പറയുന്ന ആൾക്കാർ, അതിനെ വിമർശിക്കുന്ന ആൾക്കാർ, അവരെ കൊല്ലാനായിട്ട് പ്ലെയിനായിട്ട് ഇദ്ദേഹം ഫത്വ കൊടുക്കുന്നു. മത എന്താ ഓർഡർ ആണല്ലോ ഫത്വ. അപ്പോ അങ്ങനത്തെ fatwa, issued fatwa and told to kill any person who would speak against the Muslim religion. He and other accused instigated the Muslim community to have hatred against the people of other religions so as to cause disturbance in the country. മറ്റ് മതസ്ഥരെ വെറുക്കാനും അവരെ കൊല്ലാനും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, രാജ്യത്ത് ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല, നമുക്ക് നോക്കാം. Accused number one also instigated accused numbers two to five, prompting them to enhance communication with people from their community, to inspire them to wage a war in the state of Maharashtra and against uh, the government of India.
മഹാരാഷ്ട്ര സംസ്ഥാന ഭരണകൂടത്തിനെതിരെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കെതിരെയും ഒരു യുദ്ധം തന്നെ അഴിച്ചുവിടാനായിട്ട് ഇദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെയും ഒരുപാട് കുറ്റങ്ങൾ സംഗതികളൊക്കെയുണ്ട്. The accused number one and other accused person thus conspired to wage war against the country. In this brief premise, present crime is registered. ഇതാണ് ക്രൈം രജിസ്റ്റർ ചെയ്യാനുള്ള പ്രാഥമികമായ കാര്യം. ഇവരാരെങ്കിലും കൊന്നോ? ഇല്ല. പക്ഷെ കൊല്ലാൻ ആലോചിച്ചില്ലേ? ആലോചിച്ചു. ആരെ കൊല്ലാൻ ആലോചിച്ചു? അന്യമതസ്ഥരെ കൊല്ലാൻ ആലോചിച്ചു. ഇവർ വല്ല രാജ്യദ്രോഹ പ്രവൃത്തിയും ചെയ്തോ? ചെയ്തില്ല. ചെയ്യുന്നതിന് മുമ്പ് പിടിക്കപ്പെട്ടു. പക്ഷെ ചെയ്യാൻ ആലോചിച്ചു. ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആലോചിച്ചു. മഹാരാഷ്ട്ര സർക്കാരിനെ ആക്രമിക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ ഇപ്പോൾ നിലവിലിരിക്കുന്ന, അപ്പോൾ ആരാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരാണ് നരേന്ദ്ര മോദി എങ്കിൽ മോദി, ദേവേന്ദ്ര മോദി എങ്കിൽ ദേവേന്ദ്ര മോദി, ആരെയാണെന്ന് വെച്ചാൽ വകവരുത്തുക. ഇതാണ് അവർ പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്തേ ഉള്ളൂ, ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, പ്ലാൻ ചെയ്തതാണ്. നൗ ഇവരുടെ വാദം എന്തായിരുന്നു? കോടതിയിൽ കോടതിയിൽ വലുതായിട്ട് ഇവർക്ക് വാദിക്കാനുണ്ടായിരുന്നില്ല. കാരണം തെളിവുകൾ മുഴുവൻ ഇവർക്കെതിരാണ്. അതുകൊണ്ട് ഇവരുടെ വക്കീൽ മൂന്ന് പ്രതികൾക്ക് വേണ്ടിയിട്ട് മൂന്ന് പ്രഗത്ഭന്മാരായ മഹാരാഷ്ട്രയിലെ വക്കീലന്മാർ ഹാജരായിരുന്നു. അതിലൊന്നായിരുന്നു മിസ്റ്റർ ദേശായി. ദേശായിയുടെ റിപ്ലൈ മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കും, ബാക്കിയുള്ളവരൊക്കെ സിമിലർ ആർഗ്യുമെൻറ്റ്സ് ആണ് പറയുന്നത്. ദേശായി പറഞ്ഞു, ശരിയാണ്, ഇവരിങ്ങനെയൊക്കെ ചെയ്തു. ഇതിൽ ഈ യു എ പി എ കുറ്റം അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം I P C one twenty one A ഇതൊക്കെ കൊണ്ടുവരേണ്ട കാര്യം എന്താ? വൺ ഫിഫ്റ്റി ത്രീ എയുടെ ആവശ്യമേ ഉള്ളൂ. വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിണറായി വിജയൻ എല്ലാവർക്കും എതിരെ ഇട്ടുകൊണ്ട് നടക്കുന്ന വകുപ്പില്ലേ, ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കുറ്റം. അത് മതത്തിൻ്റെ പേരിലാവാം, ജാതിയുടെ പേരിലാവാം, എന്തിൻ്റെ പേരിലാവാം. ഒരു വിഭാഗത്തിനോട് മറ്റൊരു വിഭാഗത്തിന് വിദ്വേഷം തോന്നത്തക്ക രീതിയിൽ പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരം ഇത്. ആ വൺ ഫിഫ്റ്റി ത്രീ എ ഇതാണ് ഇവർ ചെയ്തിരിക്കുന്ന കുറ്റം. ഇവർ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് വാദിച്ചാൽ ഒക്കെ കൂടെ കുഴപ്പം, അത്രയധികം തെളിവുകളുണ്ട്. അതുകൊണ്ട് ചെയ്തു. പക്ഷെ അത് വൺ ട്വൻറ്റി വൺ എന്ന് പറയുന്നത് അത് ജീവപര്യന്തമൊക്കെ തടവ് കിട്ടുന്നതാണ് രാജ്യദ്രോഹ കുറ്റം. ഇതിനതൊന്നുമില്ല. ഇത് മൂന്ന് മുതൽ ഏറിയാൽ ഏഴ് വർഷം വരെ കൊടുക്കാം, സാധാരണഗതിയിൽ മൂന്ന് വർഷം. വൺ ഫിഫ്റ്റി ത്രീ എയിൽ ഇന്ന് വരെ ആരും ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. അതാണ് വേറൊരു രസം. വൺ ഫിഫ്റ്റി ത്രീ എ എന്ന് പറഞ്ഞ് പിണറായി വിജയൻ നാട് നീളെ എഫ് ഐ ആർ ഇട്ട് നടക്കുന്നുണ്ടെങ്കിലും വൺ ഫിഫ്റ്റി ത്രീ എയുടെ ചരിത്രം നിങ്ങൾ എടുത്ത് നോക്കുക. ആകെ അതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ബാലഗംഗാധര തിലകനാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അതിനു മുമ്പോ വൺ ഫിഫ്റ്റി ത്രീയിൽ ശിക്ഷിക്കപ്പെട്ട ഒരു ആളുമില്ല. പക്ഷേ പിണറായി വിജയൻ ഒരുപാട് പേരുടെ പേരിൽ, എൻ്റെ പേരിലുണ്ട് വൺ ഫിഫ്റ്റി ത്രീ എ, പാവം കുമ്മനം രാജശേഖരൻ്റെ പേരിലുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ്റെ പേരിലുണ്ട്, ശശികല ടീച്ചറിൻ്റെ പേരിൽ ഒരുപാട് വൺ ഫിഫ്റ്റി ത്രീ എ ഉണ്ട്. ബി ജെ പിയിലെ കെ സുരേന്ദ്രൻ എന്ന് വേണ്ട വഴിയെ പോയ സകല മനുഷ്യരുടെ പേരിലും വൺ ഫിഫ്റ്റി ത്രീ എ ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണ് വൺ ഫിഫ്റ്റി ത്രീ എ. ആ വൺ ഫിഫ്റ്റി ത്രീ എ മതി ഇതിനകത്തെന്നാണ് ദേശായിയുടെ വാദം. He submitted that the allegations against a particular religion of somebody or a class of persons would attract section two ninety-five A. two ninety-five A എന്ന് പറഞ്ഞ I P സിയിൽ മതത്തെ ആക്ഷേപിക്കുക, വിദ്വേഷം പരത്തുക, അപ്പം ആ വകുപ്പും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതിൽ കവിഞ്ഞ് one twenty one A, U A P A ഒക്കെ കൊണ്ടുവരുന്നതിന് യാതൊരു ന്യായവുമില്ല എന്നാണ് ദേശായി വാദിച്ചത്. ഏകദേശം സിമിലർലി മറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ട് മറ്റ് വക്കീലന്മാരും വാദിച്ചു. ഞാനിത് അധികം നീട്ടിക്കൊണ്ട് പോകാതിരിക്കാനാണ് വാദങ്ങൾ റിപ്പീറ്റ് ചെയ്യാത്തത്. പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് Missus Takalkar, learned A P P, assistant public പ്രോസിക്യൂട്ടറാണ്, സ്ത്രീയാണ്. ബട്ട് ക്ലിയർ വാദങ്ങളാണ് അവരുടെ. സമ്മതിക്കണം കേട്ടോ, ഇതുപോലെ കുറേ പേരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ സന്തോഷമായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ യുവമാർ ഇതിനു മുമ്പ് ഈ രാജ്യം ബോംബ് വെച്ച് തീർത്തേനെ. പ്രോസിക്യൂട്ടർ പറഞ്ഞു, the original document of Vision twenty forty seven is in Urdu language. Prosecution ഹാജരാക്കി ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ vision two thousand forty seven, ഇത് തമാശയല്ല. ഈ vision two thousand forty seven അന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ആരോ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാം ഇതെല്ലാം പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞു. ഞാനത് നിങ്ങളോട് ഉള്ള സത്യം പറയാമല്ലോ, ആരോ എഴുതിയ ഒരു പൊങ്ങച്ചക്കടലാതെ കുറേ പേജുമുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് പേജ്, നൂറ്റമ്പത് പേജ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. പല രീതിയിൽ എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യാം, ഇങ്ങനെ കുറേ പ്രാന്തന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ധരിച്ചത്. അവരിങ്ങനെ വലിയ ആകാശക്കോട്ടയൊക്കെ കെട്ടിയുണ്ടാക്കും, അവരെ എല്ലാവരെയും കൊന്നൊടുക്കി അവരങ്ങ് ഭരണത്തിലെത്തുന്നു എന്നൊക്കെ പറഞ്ഞ് സങ്കല്പിച്ച് ഇങ്ങനെ കളമൂത്രം പോലെ എഴുതി പുസ്തകമൊക്കെ ആക്കിയിട്ട് പി ഡി എഫ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കും. ഇതൊക്കെ പോട്ടെ, നോൺസെൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തള്ളിയത് സത്യത്തിൽ. എനിക്കിതിൻ്റെ ഗൗരവമാണെന്ന് മനസ്സിലായില്ല. എന്നെപ്പോലെ എത്രയോ ഹിന്ദുക്കളുണ്ടെന്നറിയാമോ, ഇത് കൈ കിട്ടി കഴിഞ്ഞാൽ ഓ പോകാൻ പറയും, പിന്നെ ഇസ്ലാം അങ്ങ് ഭരിക്കാൻ പോവല്ലേ, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന സാധുക്കൾ. ആ കൂട്ടത്തിൽ ഞാനും പെട്ടുപോയി. ഉള്ള കാര്യം ഞാൻ പറയാം. അങ്ങനെ ഞാനിത് അവഗണിച്ചതാണ്. ഇനിയിപ്പോൾ അത് തപ്പിയെടുക്കേണ്ടിയിരിക്കുന്നു. ഈ സാധനമാണ് യുവന്മാരുടെ കയ്യിരുന്നത്. ഞാനോർത്തത് കേരളത്തിലെ ഏതോ പ്രാന്തം തയ്യാറാക്കിയതായിരിക്കും. അങ്ങനെയൊന്നുമല്ല. ഇത് പൂനെയിൽ കൊണ്ടുപോയിട്ട് പൂനെയിൽ ഉറുദുവിലാണ് ഇതിൻ്റെ ഒറിജിനൽ. എനിക്കൊക്കെ കിട്ടിയ ഇംഗ്ലീഷാണ്, ഉറുദുവാണ് ഇതിൻ്റെ ഒറിജിനൽ. ഈ സ്ത്രീ പറയുന്നു ഇത് ഒറിജിനൽ ഉറുദുവിലായിരുന്നു. That its translation is annexed. കോടതി ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാക്കിയിട്ടുണ്ട്. അതിൽ it is the intention of P F I and its members to transform India into an Islamic state by twenty forty seven. ഇതതിൽ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഇസ്ലാമിക് സ്റ്റേറ്റ് ആകും.
She pointed out the chart diagram of C D R of the accused person herein and other accused persons. ഇവർ ചാർട്ട് സബ്മിറ്റ് ചെയ്തു സി ഡി ആറിൻ്റെ, അതായത് കോൾ ഡാറ്റ റെക്കോർഡ്. നമുക്കൊരു പതിനഞ്ച് പേരുടെ കോൾ ഡാറ്റ റെക്കോർഡ് കയ്യിലുണ്ടെന്ന് വെച്ചോ, അത് വെച്ച് കോടതിയിൽ ഒരു ചാർട്ട് ഉണ്ടാക്കി സമർപ്പിക്കും. ഇയാൾ ഇങ്ങോട്ട് വിളിച്ചു, അയാൾ ഇങ്ങോട്ട് വിളിച്ചു, മറ്റേ ആൾ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോഴേ കോടതിക്ക് ഇത് കൃത്യമായിട്ട് ഇവർ തമ്മിലുള്ള കണക്ഷൻ മനസ്സിലാവുള്ളൂ. അല്ലാതെ nine double four double seven എന്ന് പറഞ്ഞ number nine double four triple seven എന്ന് പറഞ്ഞ നമ്പറിനെ വിളിച്ചു എന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ കോടതി മനസ്സിലാവില്ല. അക്യൂസ് നമ്പർ, അയാളുടെ മൊബൈൽ നമ്പർ ഇട്ടിട്ട് ഇയാൾ അങ്ങോട്ട് വിളിച്ച്, ഇയാൾ ഇങ്ങോട്ട് വിളിച്ച്, അതിൻ്റെ സമയം, സംഗതി, ഡ്യൂറേഷനൊക്കെ ആക്കി ചാർട്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ കോടതിക്ക് കോടതിക്ക് കൃത്യം മനസ്സിലാവും. അമ്പടാ, ഇതാണ്. ബാക്കി കോൾ ഡാറ്റ റെക്കോർഡിൽ ഇത് ബി എസ് എൻ എല്ലിൽ നിന്നോ അല്ലെങ്കിൽ ഐഡിയ എന്നോ കിട്ടിയ ആ റെക്കോർഡും കൊടുക്കും. ഇങ്ങനെയാണ് ഒരു കേസ് ഫ്രെയിം ചെയ്യേണ്ടത് പ്രോസിക്യൂഷൻ. സമ്മതിച്ചിരിക്കുന്നു ഞാൻ. She submitted that the accused number two used to teach karate to the people or boys with like-minded ideology. Karate പഠിപ്പിക്കലുണ്ട്, ഗുസ്തി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്നാണ് ഇതെല്ലാം കണക്ട് ചെയ്ത് ഇവർ കൊണ്ടുവന്നിട്ട് കേസാക്കിയിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത്. മാത്രമല്ല, ആ സ്ത്രീ അവർക്ക് അനുകൂലമായിട്ട് ഒരുപാട് ജഡ്ജ്മെൻറ്റ്സും ഹാജരാക്കുന്നുണ്ട്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ തക്കാൽക്കർ അവർ ഹാജരാക്കിയത് വിചിത്രമെന്ന് പറയട്ടെ, Mohammed Irfan versus State of Karnataka ഒന്ന്, Ramesh Thapar versus State of Madras ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ കേസാണ്. Gopal Vinayak Godse versus Union of India ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കേസാണ്. ഈ കേസുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് രാജ്യദ്രോഹമാണ് എന്ന് അവർ സ്ഥാപിക്കുന്നത്. കാരണം ഇവർ നിസ്സാരമായ വർഗീയ പ്രസ്താവന എന്ന് പറയുന്നു. അവർ പറയുന്നത് നിസ്സാരമായ വർഗീയ പ്രസ്താവനയല്ല, ഇത് രാജ്യത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു എന്ന് ആ സ്ത്രീ സ്ഥാപിക്കുന്നു. അവസാനം ലാസ്റ്റ് പാർട്ടാണ് എപ്പോഴും ജഡ്ജ്മെൻറ്റ്. ഈ ഹൈക്കോടതി സുപ്രീം കോടതിയിലേക്ക് ജഡ്ജ്മെൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ഇതിൻ്റെ ഫാക്റ്റ് വരും. ഫാക്റ്റ് എന്താണ് കേസ് എന്ന് എന്തൊക്കെ സംഭവിച്ചു. രണ്ടാമത് ഒന്നുകിൽ പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻറ്റ് അല്ലെങ്കിൽ പ്രതിഭാഗത്തിൻ്റെ ആർഗ്യുമെൻറ്റ്, ഇത് രണ്ടിലൊന്ന് വരും. മൂന്നാമത് മറ്റേ റിപ്ലൈ, ഒന്നുകിൽ പ്രോസിക്യൂഷൻ്റെ റിപ്ലൈ അല്ലെങ്കിൽ പ്രതിഭാഗത്തിൻ്റെ റിപ്ലൈ, ഇത് വരും. നാലാമതായിരിക്കും ജഡ്ജ്മെൻറ്റ്, ജഡ്ജിയുടെ കണ്ടെത്തൽ നാലാമതായിരിക്കും. ഫൈനലി അതിൻ്റെ ഓപ്പറേറ്റീവ് പാർട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും എഴുതും. അപ്പോൾ ഇപ്പം നമ്മൾ മൂന്നെണ്ണം കഴിഞ്ഞു. നാലാമത്തത് ജഡ്ജ്മെൻ്റാണ്. ജഡ്ജ്മെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ കോടതി പറയുന്നു, record of investigation indicates that the appellants in connivance with other accused persons conspired to overawe the government by use of criminal force. ഇത് കൃത്യമാണ്. ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള പ്ലാനിങ്, അത്ഭുതപ്പെടുത്താനുള്ള ഓവറാവ് എന്ന് പറയും, അമ്പോ എന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ ആയിപ്പോകുന്ന ആ അവസ്ഥ. അപ്പോൾ അത് കൊണ്ടുവരാനായിട്ട് ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ച് അട്ടിമറി നടത്താൻ ഇവർ പ്ലാൻ ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. ഇത് കോടതി പറയുന്നു. They are not only propagators but actively intending to implement the Vision two thousand forty-seven document of their organization. ഇവർ വെറും പ്രചാരകരല്ല, ഒരു ഡോക്യുമെന്റ് വെച്ചിട്ട് പ്ലാൻ ചെയ്ത് മനഃപൂർവ്വം, അതാണ് ഇന്റൻഷൻ, മനഃപൂർവ്വം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു സംഘം ആൾക്കാരാണ് പോപ്പുലർ ഫ്രണ്ട് of India. There are statements of more than twenty witnesses, multiple conversations between member of associations inter se, and overwhelming electronic evidence to demonstrate that the appellants, in connivance with other accused persons, have systematically undertaken activities which are detrimental to the interest and integrity of the nation. മതിയല്ലോ, ഞാനിനി ഇതിനൊരു തർജ്ജമ ആവശ്യമുണ്ടോ? ഭാരതത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഈ പറഞ്ഞ പ്രതികളും മറ്റുള്ളവരും അവരുടെ കൂട്ടാളികളും ഒക്കെ ഇൻവോൾവ് ആണ് എന്നുള്ളത് സുവ്യക്തമായി. ഇതൊന്നും വൺ ഫിഫ്റ്റി ത്രീ എ കുറ്റത്തിൽ പെടുന്നതല്ല, വൺ ട്വൻറ്റി വൺ ആണ്. എന്നിട്ട് അവർ പറയുന്നു, section one twenty one A states that whoever within or without India, ഇന്ത്യക്കുള്ളിലോ പുറത്തോ, conspires to commit any of the offences punishable under section one twenty-one or conspires to overawe by means of criminal force or show of criminal force the, uh, uh, the central government or the state government shall be punished with imprisonment for life or with imprisonment of either description which may extend to ten years and shall also be liable for fine. അതായത് പത്ത് കൊല്ലം വരെയോ ജീവപര്യന്തമോ തടവും പിഴയും കൊടുക്കാവുന്ന കുറ്റമാണ് ഈ പറഞ്ഞ കുറ്റം ഇവർ ചെയ്തിരിക്കുന്നത്. അല്ലാതെ വെറുതെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന കുറ്റമല്ല. അതായത് മുസ്ലിങ്ങളെല്ലാം കൂടിയിട്ട് ഹിന്ദുക്കൾ തല്ലിപ്പൊളികളാണ്, ക്രിസ്ത്യാനി ഇവനെയൊക്കെ തല്ലിക്കൊല്ലേണ്ടതാണ് എന്ന് പറഞ്ഞാൽ അതൊരു വർഗീയ വിദ്വേഷമാണെന്ന് നമുക്ക് പറയാം. അങ്ങനെയല്ല, അത് സാധിച്ചെടുക്കാൻ വേണ്ടി മഹാരാഷ്ട്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും അട്ടിമറിക്കണം, അതിനുവേണ്ടി ആയുധം ഉപയോഗിച്ചാലും തെറ്റില്ല എന്ന് പ്രചരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ആ മനഃപൂർവ്വമായ ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വൺ ട്വൻറ്റി വൺ എന്ന സെക്ഷൻ അട്രാക്ട് ചെയ്യും. ഇതാണ് കോടതിയുടെ കണ്ടെത്തൽ. പിന്നെയും ധാരാളം കാര്യങ്ങളൊക്കെ കോടതി പറയുന്നുണ്ട്. ഓരോ സുപ്രീം കോടതി ജഡ്ജ്മെന്റും പ്രതിഭാഗവും ഹാജരാക്കിയിരുന്നു. അതെന്തുകൊണ്ട് ഇവിടെ എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. The allegations against the appellants are well founded and cannot be brushed aside or ignored. ഇത് അവഗണിക്കാവുന്ന കാര്യമല്ല. അതിനാൽ ഈ അപ്പീലുകൾ ഞങ്ങൾ തള്ളുന്നു. തള്ളിയിട്ട് ഒരു കാര്യം ചെയ്തു. എ ടി എസിനോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളിത് ഇരുപത്തിമൂന്ന് മുതലുള്ള കേസാണ്, ഇപ്പോൾ നിങ്ങളെ ഏറ്റെടുത്തിട്ട് എ ടി എസ് ഏറ്റെടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ within a period of one year from the date of receipt of present judgment ഈ കേസിൻ്റെ കുറ്റപത്രം കൊടുക്കണം. വെച്ചാൽ വിചാരണ കംപ്ലീറ്റ് ചെയ്ത് ഇതിൻ്റെ രണ്ടിലൊന്ന് തീരുമാനിക്കണം. We don't find that the trial court has committed any error. Trial കോർട്ടിന് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. There are no merits in the appeals and are accordingly dismissed. ഇങ്ങനെ അപ്പീൽ ഡിസ്മിസ് ചെയ്തിട്ട് ഒരു ചരിത്രമായി തീർന്ന പതിനഞ്ച് പേജ് വിധിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എത്ര ഭീകരമായിരുന്നു ഇവരുടെ പ്ലാനിങ്. ഇപ്പോഴും ആ പ്ലാനിങ് നടക്കുന്നുണ്ടാവും. പോപ്പുലർ ഫ്രണ്ടിൻ്റെ എല്ലാവരും ഒന്നും അറസ്റ്റിലായിട്ടില്ല. അറസ്റ്റിലായവർ ആ വെറുതെ ഇരിക്കുന്നു എന്നും എനിക്ക് വിശ്വാസമില്ല. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേരളത്തിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ ഏത് ജയിലിലാണ്, എവിടെയാണ്, അവരുടെ എന്ത് പ്രൊസീഡിങ്സ് ആണ് നടക്കുന്നത്, നമുക്ക് കൃത്യമായ ഒരു ഗ്രാഹ്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഭീഷണി അവസാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം, ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടിയിരുന്നു. ഞാനും അന്ന് ഈ vision twenty forty seven എന്നൊക്കെ പറഞ്ഞ ഡോക്യുമെൻ്റ് വാസ്തവത്തിൽ എൻ്റെ വാട്സാപ്പിൽ എനിക്കൊരാൾ അയച്ചു തന്നതാണ്. ഞാൻ ഒരു ഗൗരവവും അതിന് കൊടുത്തിട്ടില്ല, ആ അന്ന് കൊടുത്തില്ല. ഇന്നെനിക്ക് മനസ്സിലാവുന്നു അത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. അന്ന് തന്നെ ഞാൻ അത് മുഴുവൻ വായിച്ചു നോക്കിയിട്ട് എന്തൊക്കെയാണ് ഈ പ്ലാനിങ് എന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇനിയിപ്പോൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അത് the event is over now. എല്ലാവരും കസ്റ്റഡിയിലായി. പക്ഷേ അവരുടെ പ്രവർത്തനം അനുസ്യൂതം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് എൻ എസ് ജിയുടെ ഒരു പ്രത്യേക യൂണിറ്റ് കേരളത്തിൽ ഓപ്പൺ ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. Thank you.